സുരക്ഷിത യാത്രയ്ക്ക് തളിപ്പറമ്പ് നഗരസഭയിലെ പാർക്കിംഗ് നമ്പർ പതിപ്പിച്ച് തിരിച്ചറിയൽ കാർഡ് ധരിച്ച ഡ്രൈവർമാർ ഓടിക്കുന്ന ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കണമെന്ന അഭ്യർത്ഥനയുമായി സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ. അനധികൃത വാഹനങ്ങളും ഡ്രൈവർമാരും നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് യൂണിയനുകൾ സംയുക്തമായി അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നത്.
തളിപ്പറമ്പ് നഗരസഭയും RTO, police അധികൃതരും തളിപ്പറമ്പിൽ ഓട്ടോ ഡ്രൈവർമാർക്ക് തിരിച്ചറിയൽ കാർഡും വാഹനങ്ങളിൽ പാർക്കിംഗ് നമ്പർ സ്റ്റിക്കറും നടപ്പിലാക്കി 2 മാസം പിന്നിടുകയാണ്. എന്നാൽ തിരിച്ചറിയൽ കാർഡ് ധരിക്കാതെ സർവീസ് നടത്തുന്ന അപൂർവം തൊഴിലാളികളുണ്ടെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അത്തരക്കാർക്ക് സ്റ്റാൻഡുകളിൽ പാർക്കിംഗ് അനുവദിക്കരുതെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ തീരുമാനിക്കുകയും ഇക്കാര്യം അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തു. യാത്രക്കാരുടെ വിലപ്പെട്ട സാധനങ്ങൾ ഓട്ടോയിൽ വെച്ച് മറന്ന് തിരിച്ചുകിട്ടാത്ത പരാതികളും അമിത ചാർജ് ഈടാക്കുന്നെന്ന പരാതിയും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പാർക്കിംഗ് നമ്പറും തിരിച്ചറിയൽ കാർഡും നിർബന്ധമാക്കണമെന്നാണ് CITU, INTUC, BMS, STU പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ തീരുമാനിച്ചത്. RTO, police അധികാരികൾ കർശന നടപടിയുമായി മുന്നോട്ടു പോകുമ്പോൾ അതിന് പൂർണ്ണ പിന്തുണയുമായി യൂണിയനുകൾ സഹകരിക്കുമെന്നും നഗരത്തിൽ സുരക്ഷിത യാത്രക്കായി തളിപ്പറമ്പ് നഗരസഭയിലെ പാർക്കിംഗ് നമ്പർ പതിപ്പിച്ച് തിരിച്ചറിയൽ കാർഡ് ധരിച്ച ഡ്രൈവർമാർ ഓടിക്കുന്ന ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കണമെന്ന് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ചെയർമാൻ എം ചന്ദ്രൻ പറഞ്ഞു.
മഹാഭൂരിപക്ഷം തൊഴിലാളികളും ഇന്ന് ID card സ്റ്റിക്കറും ധരിച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ ഏതാനും ആളുകൾ ഇത് ധരിക്കാതെ സർവീസ് നടത്തുന്നുണ്ട്. അധികൃതർ അത്തരം ആളുകളെ നോട്ട് ചെയ്ത് തന്നാൽ ആക്ഷൻ എടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ID കാർഡും സ്റ്റിക്കറും ഉള്ള വണ്ടി നോക്കി യാത്രക്കാർ യാത്ര ചെയ്യണം. അതിൻ്റെ മേലെ ഉണ്ടാകുന്ന പരാതികളെല്ലാം സംയുക്ത ട്രേഡ് യൂണിയൻ ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അടുത്ത കാലത്തായി വാഹനത്തിൽ വിലപ്പെട്ട സാധനങ്ങൾ വെച്ച് മറന്നു പോകുന്നു. അങ്ങനെ മറന്നുപോയവർ നമ്മളോട് ബന്ധപ്പെട്ടപ്പോൾ ചിലതൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്, ചിലത് തിരിച്ച് കിട്ടാതെയുണ്ട്. ഇപ്പോൾ സ്വർണ്ണ വള പോലെയുള്ളത് നഷ്ടപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. മണിക്കൂറുകൾ വെച്ച് അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സുരക്ഷിതത്വമാണ്. ID കാർഡും സ്റ്റിക്കറുമുള്ള വാഹനത്തിൽ മാത്രം യാത്ര ചെയ്താൽ അതിനകത്ത് ഒരു സംരക്ഷണമുണ്ട്.
എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Taliparamba.